ഏവർക്കും നമസ്കാരം. 2024-25 അധ്യയന വർഷം ജൂൺ 1-ന് പ്രവേശനോത്സവത്തോടുകൂടി ആരംഭിച്ചു. പുതുനഗരം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സുധീറ ഇസ്മായിൽ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. പുതുതായി പ്രവേശനം നേടിയ കുരുന്നുകൾക്ക് പഠന കിറ്റ്, സൗജന്യ യൂണിഫോം, പാഠപുസ്തകം എന്നിവ വിതരണം ചെയ്തു. പുതുനഗരം MENCAയുടെ വക ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയ എല്ലാ കുട്ടികൾക്കും സൗജന്യ ബാഗ് വിതരണം നടത്തി. രക്ഷാകർതൃ വിദ്യാഭ്യാസം സംഘടിപ്പിച്ചു. ജൂൺ 5 പരിസ്ഥിതി ദിനത്തിൽ സ്കൂൾ അങ്കണത്തിൽ വൃക്ഷത്തൈ നടുകയും പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. കുട്ടികൾ തയ്യാറാക്കിയ പോസ്റ്ററുകൾ, പ്ലക്കാർഡുകൾ, ചിത്രങ്ങൾ എന്നിവ അസംബ്ലിയിൽ പ്രദർശിപ്പിച്ചു. പരിസ്ഥിതി സംരക്ഷണ ഗാനം കുട്ടികൾ ആലപിച്ചു. പരിസ്ഥിതി ദിന ക്വിസ് നടത്തി. ജൂൺ 14-ന് വലിയ പെരുന്നാൾ പ്രമാണിച്ച് രക്ഷിതാക്കൾക്കുള്ള മെഹന്തി ഫെസ്റ്റ് സംഘടിപ്പിക്കുകയും കുട്ടികൾക്ക് ഈദ് ആശംസാ കാർഡ് നിർമ്മാണ മത്സരം സംഘടിപ്പിക്കുകയും ചെയ്തു. വിദ്യാലയത്തിന്റെ പുതിയ പ്രധാന അധ്യാപകനായി ശ്രീ കെ അബ്ദുൽ സലീം സർ ജൂൺ 15-ന് ചുമതലയേറ്റു. ജൂൺ 19 വായനാ ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. വായനാ മാസാചരണത്തിന്റെ ഭാഗമായി ഓരോ ദിവസവും അസംബ്ലിയിൽ വ്യത്യസ്ത പ്രവർത്തനങ്ങൾ നടത്തി. ലൈബ്രറി പുസ്തക പ്രദർശനം, വായനാ ഗാനങ്ങൾ ആലപിക്കൽ, പി.എൻ. പനിക്കർ അനുസ്മരണം, പോസ്റ്റർ നിർമ്മാണം, വിവിധ പത്രങ്ങൾ, മാസികകൾ എന്നിവ പരിചയപ്പെടൽ, വിവിധ പുസ്തകങ്ങൾ, കഥാകൃത്തുക്കൾ എന്നിവരെ പരിചയപ്പെടൽ തുടങ്ങിയ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. രക്ഷിതാക്കൾക്കുള്ള കഥപറയൽ, കഥാരചന, ക്വിസ്, പാട്ട് തുടങ്ങിയ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. കുട്ടികൾക്കായി കഥപറയൽ, വായനാക്കുറിപ്പ് നിർമ്മാണം, ക്വിസ് തുടങ്ങിയ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ജൂൺ 21 യോഗാ ദിനം അസംബ്ലിയിൽ കുട്ടികളെ യോഗ പരിശീലിപ്പിച്ചുകൊണ്ട് ആഘോഷിച്ചു. ശ്രീമതി പി.സി. താജിന്റെ നേതൃത്വത്തിലായിരുന്നു യോഗ പരിശീലനം നടത്തിയത്. ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ പോസ്റ്റർ തയ്യാറാക്കൽ, പ്രതിജ്ഞ, ബോധവൽക്കരണം തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിച്ചു. ജൂലൈ 5 ബഷീർ അനുസ്മരണ ദിനം വ്യത്യസ്തമാർന്ന പരിപാടികളോടെ ആചരിച്ചു. കുട്ടികൾ വൈക്കം മുഹമ്മദ് ബഷീറായും ബഷീർ കഥാപാത്രങ്ങളായും വേഷമണിഞ്ഞു. പാത്തുമ്മയുടെ ആട് ദൃശ്യാവിഷ്കരണം നടത്തി. ബഷീർ കൃതികൾ കുട്ടികൾ പരിചയപ്പെടുത്തി. ബഷീർ കൃതികളുടെയും കഥാപാത്രങ്ങളുടെയും ഒരു ഗാലറി പ്രദർശനവും ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. ജൂലൈ 11-ന് PTA general body യോഗം ചേരുകയും പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. ജൂൺ മുതൽ വിവിധ മത്സരങ്ങളിൽ വിജയികളായ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള സമ്മാന വിതരണം അന്നേ ദിവസം നടത്തി. ജൂലൈ 21 ചാന്ദ്രദിനത്തിൽ വേറിട്ട പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. കുട്ടികൾ ചാന്ദ്രമനുഷ്യരായി വേഷമിടുകയും പോസ്റ്റർ തയ്യാറാക്കുകയും ചെയ്തു. ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. ലോകമൊന്നാകെ ഒളിമ്പിക്സ് ആഘോഷിക്കുമ്പോൾ നമ്മുടെ വിദ്യാലയത്തിലും ഒളിമ്പിക്സ് അനുഭവങ്ങൾ കുട്ടികളിലെത്തിക്കാൻ ശ്രമിച്ചു. ഒളിമ്പിക്സ് വളയങ്ങൾ ദീപാലങ്കാരത്തിൽ തയ്യാറാക്കി വിശദീകരിച്ചു. ഓഗസ്റ്റ് 6, 9 ഹിരോഷിമ നാഗസാക്കി ദിനാചരണങ്ങൾ യുദ്ധവിരുദ്ധ പ്രതിജ്ഞ, പോസ്റ്റർ, സെഡാക്കോ കൊക്ക് നിർമ്മാണം, ക്വിസ് തുടങ്ങിയ പരിപാടികളോടെ ആചരിച്ചു. ഓഗസ്റ്റ് 13-ാം തീയതി ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഡെന്റൽ ഡോക്ടേഴ്സ് സ്കൂളിലെത്തി കുട്ടികൾക്ക് ദന്ത സംരക്ഷണത്തെക്കുറിച്ച് വിശദമായ ഒരു ക്ലാസ് നൽകി.
സ്വാതന്ത്ര്യദിനം വിപുലമായി തന്നെ വിദ്യാലയത്തിൽ ആഘോഷിച്ചു. വാർഡ് മെമ്പറുടെ സാന്നിധ്യത്തിൽ HM Saleem sir പതാക ഉയർത്തി. കുട്ടികളും ദേശഭക്തി ഗാനങ്ങൾ, നൃത്തം, പ്രസംഗം തുടങ്ങിയ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. കുട്ടികൾക്ക് പായസ വിതരണം ചെയ്തു. സമീപ പ്രദേശങ്ങളിലേക്ക് കുട്ടികൾ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വേഷങ്ങൾ ധരിച്ച് ഘോഷയാത്ര നടത്തി. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ക്വിസ് മത്സരം നടത്തി. കുട്ടികൾ തയ്യാറാക്കിയ വിവിധ പോസ്റ്ററുകൾ പ്രദർശിപ്പിച്ചു. നാഷണൽ അച്ചീവ്മെന്റ് സർവേ നാസിന്റെ ഭാഗമായി മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക പരിശീലനവും പരീക്ഷകളും നടത്തി. അധ്യാപക ദിനം അധ്യാപക വിദ്യാർത്ഥികളുടെ സാന്നിധ്യത്തിൽ വിപുലമായി ആഘോഷിച്ചു. കുട്ടികൾ ആശംസാ കാർഡുകൾ, പോസ്റ്ററുകൾ എന്നിവ നിർമ്മിച്ചു. വിദ്യാലയത്തിലെ പൂർവ്വ അധ്യാപകരായ ഹനീഫ മാഷ്, താജുനീസ ടീച്ചർ, കമർ ടീച്ചർ എന്നിവരെ വീടുകളിലെത്തി ആദരിച്ചു. ഓണാഘോഷത്തോടനുബന്ധിച്ച് വിദ്യാലയത്തിൽ നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചു. ഓണസദ്യ തയ്യാറാക്കുവാൻ PTA, SMC committee അംഗങ്ങൾ അകമഴിഞ്ഞ സഹായം നൽകി. ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സുധീറ ഇസ്മായിൽ എത്തിച്ചേർന്നു. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഓണക്കളികൾ സംഘടിപ്പിച്ചു. വിഭവസമൃദ്ധമായ ഓണസദ്യ നൽകി പൂക്കളം ഒരുക്കി. ഓണക്കളികളിലും മറ്റും വിജയിച്ച കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും സമ്മാനദാനം നടത്തി. അന്നേ ദിവസം ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും രക്ഷിതാക്കൾക്ക് അനീമിയ ബോധവൽക്കരണ ക്ലാസ് നൽകി. പഞ്ചായത്ത് തലത്തിൽ നടത്തിയ ഹരിത വിദ്യാലയം സർവേയിൽ നമ്മുടെ വിദ്യാലയം എ ഗ്രേഡ് കരസ്ഥമാക്കി. ഒക്ടോബർ 1-ാം തീയതി പഞ്ചായത്ത് പ്രസിഡന്റും മറ്റു അംഗങ്ങളും വിദ്യാലയത്തിലെത്തി ഹരിത വിദ്യാലയ പുരസ്കാരം നൽകി പ്രതിജ്ഞ എടുത്തു. സ്കൂൾ സ്പോർട്സ് സമീപത്തെ ഗ്രൗണ്ടിൽ ആഘോഷപൂർവ്വം സംഘടിപ്പിച്ചു. ദേശീയ ഫുട്ബോൾ ചാമ്പ്യനും നമ്മുടെ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ശ്രീ ആഷിഖ് സ്പോർട്സ് മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. PTA, SMC അംഗങ്ങൾ, സമീപവാസികൾ എന്നിവരുടെ സഹായത്തോടെ സ്പോർട്സ് നല്ല രീതിയിൽ നടത്താൻ കഴിഞ്ഞു. വിജയികളെ അനുമോദിക്കുകയും സബ് ജില്ലാ തലത്തിലെ കായിക മത്സരങ്ങൾക്ക് സലീം മാഷിന്റെ നേതൃത്വത്തിൽ പരിശീലനം നൽകുകയും ചെയ്തു. സബ് ജില്ലാതല ശാസ്ത്രമേളയ്ക്ക് കുട്ടികളെ പരിശീലിപ്പിക്കുകയും LPയിലെ എല്ലാ വിഭാഗങ്ങളിലും കുട്ടികളെ മത്സരിപ്പിക്കുകയും ചെയ്തു. കുട്ടികൾ അവരുടെ കഴിവുകൾ അവിടെ പ്രകടിപ്പിക്കുകയും സബ് ജില്ലയിൽ തന്നെ മികച്ച അഞ്ചാം സ്ഥാനക്കാരായി വിജയിക്കുകയും ചെയ്തു. നവംബർ 1 കേരളപ്പിറവി ദിനത്തിൽ കേരളവുമായി ബന്ധപ്പെട്ട പോസ്റ്റർ, ഗാനാലാപനം, ക്വിസ് തുടങ്ങിയ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സബ് ജില്ലാ കലോത്സവങ്ങൾക്ക് കുട്ടികളെ തിരഞ്ഞെടുത്ത് അവർക്ക് മികച്ച പരിശീലനം നൽകി. കുട്ടികൾ കലോത്സവത്തിൽ അവരുടെ കഴിവിന്റെ മാറ്റുരയ്ക്കുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. അറബി കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ കുട്ടികൾ വാരിക്കൂട്ടി. സബ് ജില്ലാ സ്പോർട്സിൽ നമ്മുടെ വിദ്യാലയത്തിന്റെ അഭിമാന താരമായി മുഹമ്മദ് സിനാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. കലാകായിക ശാസ്ത്രമേളയിൽ മിന്നുന്ന വിജയം കരസ്ഥമാക്കിയതിന്റെ സന്തോഷ സൂചകമായി വിദ്യാർത്ഥികളും അധ്യാപകരും PTA, SMC committee അംഗങ്ങളും ചേർന്ന് ഘോഷയാത്ര സംഘടിപ്പിച്ചു. വിജയികളായ എല്ലാ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റും PTA, SMC കമ്മിറ്റിയുടെ വക ട്രോഫിയും വിതരണം ചെയ്തു. ഈ അവസരത്തിൽ PTA, SMC committee അംഗങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
പ്രീ പ്രൈമറി കുട്ടികൾക്ക് ടാലന്റ് സെർച്ച് പരീക്ഷയ്ക്ക് പരിശീലനം നൽകി 13 കുട്ടികൾ പരീക്ഷയെഴുതി. എല്ലാവരും തന്നെ മികച്ച റാങ്കുകൾ ഉൾപ്പെടെ ഉന്നത വിജയം കരസ്ഥമാക്കി. അന്താരാഷ്ട്ര അറബി ഭാഷാ ദിനത്തോടനുബന്ധിച്ച് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും നിരവധി മത്സരങ്ങൾ സംഘടിപ്പിച്ചു. വിജയികളെ പ്രത്യേകം അനുമോദിക്കുകയും ചെയ്തു. കുട്ടികൾ തയ്യാറാക്കിയ അറബി മാഗസിൻ സബ് ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും ജില്ലാതലത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. പതിവ് പോലെ ഈ വർഷവും ക്രിസ്മസ് വിപുലമായി തന്നെ ആഘോഷിച്ചു. ക്രിസ്മസ് പാപ്പയുടെ വേഷം ധരിക്കൽ, കരോൾ, കേക്ക്, ഫോട്ടോഷൂട്ട് തുടങ്ങിയ വിവിധ പരിപാടികളാൽ ക്രിസ്മസ് ആഘോഷം സമ്പുഷ്ടമായിരുന്നു. പുതുവത്സര ദിനം എല്ലാവരും പായസം നുണഞ്ഞ് ആഘോഷിച്ചു. ഈ വർഷത്തെ സ്കൂൾ ടൂർ സംഘടിപ്പിച്ചത് തൃശൂർ സൂ, മറൈൻ വേൾഡ്, ആനക്കൊട്ടിൽ ബീച്ച് തുടങ്ങിയ സ്ഥലത്തേക്കാണ്. കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും വളരെയധികം ടൂർ ആസ്വദിച്ചു. റിപ്പബ്ലിക് ദിനത്തിൽ വാർഡ് മെമ്പറുടെ സാന്നിധ്യത്തിൽ സീനിയർ അസിസ്റ്റന്റ് സൗജ ടീച്ചർ പതാക ഉയർത്തി. കുട്ടികളുടെ ദേശഭക്തി ഗാനാലാപനം, പ്രസംഗം, ക്വിസ് എന്നീ പരിപാടികൾ നടത്തി. കുട്ടികൾക്ക് മധുരം വിതരണം ചെയ്തു. ജൽജീവൻ മിഷൻ സംഘടിപ്പിച്ച കലാസംരക്ഷണ ജാഥ കുട്ടികൾക്ക് വേറിട്ട അനുഭവം പകർന്നു. ഈ വർഷത്തെ റിപ്പോർട്ട് നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.